ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരിക്കൽ കൂടി ഈ തൂവൽ വാട്ടർഫാൾസ് ഒന്നുകൂടെ ഒന്ന് കാണാൻ പോവാണേ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമെല്ലാം മഴ പെയ്ത് കുറച്ചുകൂടെ ഒന്ന് വെള്ളമായിട്ടുണ്ട്. അപ്പം ഇച്ചിരി കൂടെ ഭംഗിയായിരിക്കും നമുക്ക് അവിടെ പോയി ഒന്ന് കാണാനായിട്ടേ. പിന്നെ ഇങ്ങോട്ട് വരാനുള്ളൊരു വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ ചില വീഡിയോകളിൽ കറക്റ്റായിട്ട് വഴിയൊന്നും പറയുന്നില്ല എന്നാണ് പറയുന്നത്. വരാനുള്ള വഴി നമ്മുടെ നെടുങ്കണ്ടത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്. kattappana യിൽ നിന്ന് വരാനും എളുപ്പമാണ്. kattappana യിൽ നിന്ന് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ezhukumvayal വരിക. ezhukumvayal എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് തൂവലിലേക്കുള്ള വഴി കറക്റ്റായിട്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. ആ വഴി നമുക്കിങ്ങോട്ട് കയറി വരാവുന്നതാണ്. അതായത് ഒരു 10-12 കിലോമീറ്ററേ ഉള്ളൂ kattappana യിൽ നിന്ന് ഈ തൂവൽ വാട്ടർഫാൾസ് വരെയുള്ള ദൂരം. ഇവിടുന്ന് നെടുങ്കണ്ടത്തേക്കും ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ. munnar വഴിയൊക്കെ വരുന്നവർ നെടുങ്കണ്ടം വന്നിട്ട് നമ്മുടെ പച്ചടി റൂട്ടിലേക്ക് കയറി വരിക. പച്ചടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പച്ചടി ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ വരുന്ന വഴിക്ക് തന്നെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പച്ചടി പള്ളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് വഴി കാണിച്ചിരിക്കുന്ന കാണാം, തൂവൽ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട്. പ്രത്യേകം എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്ന് വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ കാര്യങ്ങൾ നമ്മൾ വന്ന് കാണുന്നതൊക്കെ. സെൽഫി എടുക്കുക, ഫോട്ടോ എടുക്കുകയൊക്കെ അതിൻ്റേതായ സുരക്ഷിതമായ ആ ഒരു കാലാവസ്ഥയിൽ നിന്നുകൊണ്ട് മാത്രമേ അത് ചെയ്യാവുള്ളൂ. കാരണം ഇവിടെ ഇപ്പം 8-10 പേര് മരിച്ചു ഈ വെള്ളത്തിലും ഈ അരുവിയിലും ഒക്കെ വീണ്. അതെല്ലാം അരുവിയുടെ ഒന്നും കുഴപ്പം കൊണ്ടല്ല, നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കണ്ടിട്ട് കയറി വരാം. ഇവിടെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ വാർണിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് വരുന്നത് നന്നായിരിക്കും. ഇടുക്കി ജില്ലയിൽ ezhukumvayal എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കുരിശുമലയ്ക്ക്, ezhukumvayal കുരിശുമലയ്ക്ക് കയറി വരുന്ന വഴിക്ക് മുകളിലോട്ട് കയറി വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഈ ezhukumvayal വാട്ടർഫാൾസിലേക്കുള്ള വഴിയൊക്കെ കിട്ടുന്നത്. ezhukumvayal വാട്ടർഫാൾസിന് കാരണഭൂതമായ ഒരു പുഴയാണ് ezhukumvayal തൂവൽ പുഴയാണ് ഈ കാണുന്നത്. ഇത് താഴോട്ട് ഒഴുകി ചെന്ന് കഴിഞ്ഞാൽ ചിന്നാർ പുഴയായി മാറി. അതിൻ്റെ താഴെ ഒരു ഡാം പണിതിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയതാണ്. അവിടെ ചെല്ലും. ഇവിടെ മനോഹരമായ രീതിയിൽ ഇവർ ഈ ഗാർഡറൊക്കെ ഉപയോഗിച്ച് പാലമൊക്കെ തീർത്തിട്ടുണ്ട്. ഇതുവഴിയൊക്കെ നടന്ന് നമ്മളിത് ഈ കാഴ്ചകൾ കാണുന്നതാണ് അതിൻ്റേതായ ഒരു ഭംഗി കേട്ടോ. നമുക്ക് ഇതിൻ്റെ താഴെ കുറച്ച് താഴെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടം ഒരു സൈഡിൽ നിന്ന് നല്ല ഭംഗിയായിട്ട് കണ്ട് ആസ്വദിക്കാവുന്നതാണ്. നമുക്കത് കാണാം. വരുന്ന ആ ഒരു വെള്ളം ഇതാ ഇതുവഴി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടേ. ഇതുവഴിയും അത് താഴേക്ക് ഒഴുകി പോകുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മളിങ്ങനെ ഈ വേസ്റ്റ് ഇവിടങ്ങളിലെല്ലാം കൊണ്ടുവന്നിടരുത്. നിലവിൽ ഇവിടെ വേസ്റ്റൊന്നുമില്ല, നമ്മളായിട്ട് കൊണ്ടുവന്നിടുന്നതാണ്. എന്തുമാത്രം കുപ്പിയും പ്ലാസ്റ്റിക് ഇവിടെ കിടക്കുന്നതെന്ന് നോക്കിയേ. അതൊരു ഭയങ്കര ഉപദ്രവം തന്നെയാണ് കേട്ടോ. തൂവൽ വാട്ടർഫാൾസിലെ വെള്ളച്ചാട്ടം നമുക്ക് കാണാം. എത്ര മനോഹരമായാണ് ആ വെള്ളം താഴേക്ക് പോയി പതിക്കുന്നതെന്ന് നോക്കി. അതങ്ങനെ ഒഴുകി ചിന്നാർ പുഴയായി മാറി താഴെ ഒരു ഡാമുണ്ട്, ചിന്നാർ ഡാം, അവിടേക്ക് എത്തുന്നു.
ഇനി നമുക്ക് ഈ പാലം വഴിയൊക്കെ മുകളിൽ പോയിന്ന് ഇതിൻ്റെ ബാക്കി കാഴ്ചകളും കൂടെ കണ്ടുവരാം. അവിടെയാണ് അതിൻ്റെ ഡേഞ്ചറായിട്ടുള്ളൊരു ഭാഗങ്ങളൊക്കെ ഉള്ളത്. പണ്ട് ഇവിടെ ആദ്യകാലത്തൊരു ചെറിയ പാലമൊക്കെ ഉണ്ടായിരുന്നു. പ്രളയം വന്ന സമയത്ത് അതെല്ലാം ഒഴുകിപ്പോയി. അതിൻ്റെ ആ ഗാർഡറുകളൊക്കെയാണ് ആ പാറക്കൂടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് പണിതാണിത്. നെടുങ്കണ്ടം പഞ്ചായത്തും ബ്ലോക്കും ഒക്കെ കൂടെ ചേർന്ന് ഇവിടുന്നും ഈ അരുവിയിലെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത് വളരെ നല്ല രീതിയിൽ നമുക്ക് കാണാം. മുകളിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് കം ബാത്റൂം ടോയ്ലറ്റൊക്കെ ഉണ്ട്. നിലവിലത് പ്രവർത്തനമല്ലാന്ന് തോന്നുന്നു. ഈ ഭാഗത്തൊക്കെയാണ് ഏറ്റവും ഡേഞ്ചറുള്ള സ്ഥലം. ആൾക്കാർ പിള്ളേരൊക്കെ ഇവിടെ ഇറങ്ങി നിന്ന് വീഡിയോ സെൽഫിയും ഫോട്ടോ ഒക്കെ എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പിള്ളേർ ഇവിടുന്നാണ് താഴോട്ട് പോയത്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഇരിക്കുന്ന സ്ഥലം അപ്പുറത്തെ ആ പറമ്പുകാരൻ ചേട്ടൻ ഫ്രീ ആയിട്ട് കൊടുത്ത സ്ഥലമാണ് കേട്ടോ. പക്ഷെ നിലവിലിപ്പോൾ അതൊന്നും പ്രവർത്തനമല്ല. തൂവൽ വാട്ടർഫാൾസിലേക്ക് ezhukumvayal തൂവൽ പുഴ ഒഴുകി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് ഈ പുഴയിലേക്ക് മുകളിലേക്ക് പുഴയിലേക്ക് ഇറങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ പാറപ്പുറത്തൂടെയൊക്കെ നടന്ന് കുറേ കാഴ്ചകൾ ഇതിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. മുകളിൽ നിന്ന് പുഴ ഒഴുകി വരുന്ന കാഴ്ചകളും ഒക്കെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. ആ മരത്തേൽ അവിടെ ഇവിടുത്തെ നാട്ടുകാർ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടിട്ടുണ്ട്. അത്യാവശ്യം മൊത്തത്തിൽ നാടുകയും ചാടുകയും ഒക്കെ ചെയ്യാം. ശ്രദ്ധിക്കണം, പഴകിയ കയറൊക്കെയാണ്. തൂവൽപ്പുഴ ഒഴുകി വരുന്നതുണ്ടോ, ഇതിങ്ങനെ ഒഴുകി വന്ന് താഴത്തെ അരുവിയിലേക്ക് പതിക്കുന്നതാണ് കേട്ടോ. ഒരിക്കലും താഴോട്ടിറങ്ങി പോകരുത്. ഇവിടെയൊക്കെ പാറകളിലൊക്കെ ഒരുപാട് കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ആ കാണുന്നതെല്ലാം ഭയങ്കരമായ കുഴികളൊക്കെയാണേ. അതിലേക്ക് ഇറങ്ങാനൊന്നും ശ്രമിക്കരുത്. അതിൻ്റെയൊക്കെ ആഴം എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തേയില്ല. ഇതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അടിയിൽ കൂടെ ആൾക്കാർ കയറിയിട്ട് അപ്പുറത്തോട്ടൊക്കെ ചാടാൻ ശ്രമിക്കും. അപ്പോഴാണ് ഈ അപകടമൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. പ്രളയത്തിൽ തകർന്നു പോയ പഴയ പാലത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ എടുത്ത് എറിഞ്ഞു കൊണ്ടുപോയി വെള്ളം. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമ്മുടെ തൂവൽ വാട്ടർഫാൾസ്. ഇത് ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്, 2-3 പ്രാവശ്യമൊക്കെ ഈ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതുവഴി വരുമ്പോഴൊക്കെ ഇതുപോലത്തെ ഭംഗിയുള്ള ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും പ്രകൃതിയുടെ കാഴ്ചകളല്ലേ, മനുഷ്യനിർമ്മിതമൊന്നുമല്ലല്ലോ, കാണുമ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടെ കാണണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ തോന്നും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ വെള്ളത്തിലും ഈ അരുവിയിലൊക്കെ ഇറങ്ങാതെ ഈ സൈഡിലൊക്കെ നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മടങ്ങുന്നതായിരിക്കും അതിൻ്റെതായ ബുദ്ധി. നമുക്ക് അപകടം വരാതിരിക്കും. വെറുതെ ആവശ്യമില്ലാതെ താഴോട്ടിറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇവിടെയുള്ള ആൾക്കാർക്കും എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മുടെ ജീവിതവും പോവും, എല്ലാം സംഭവിക്കും. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.